ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നീലയമരിയൊക്കെ അലർജി ഉള്ളവർ നീലയമരി യൂസ് ചെയ്തിട്ട് തന്നെ നമ്മുടെ നരച്ച മുടിയൊക്കെ മാറ്റി നല്ല ബ്ലാക്ക് കളർ ആക്കിയെടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് നീലയമരി അലർജിയുണ്ട്, പക്ഷേ അവർക്ക് ബാക്കി എന്തൊക്കെ ചെയ്തിട്ടും നരച്ച മുടി കറുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീലയമരി സ്കിപ്പ് ചെയ്യാതെ തന്നെ നീലയമരി ഉപയോഗിച്ച് എന്നാൽ അലർജിയോ ചൊറിച്ചിലോ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് റിസൾട്ട് തരുന്നൊരു ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയും സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണ ഒന്നത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതിൽ പക്ഷേ നമ്മളിതിൽ ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എങ്കിൽ മാത്രമാണ് നമുക്ക് അത്രയും ആ ഒരു റിസൾട്ട് കിട്ടുന്നതും അത് കുറച്ച് കൂടുതൽ നാൾ ആ ഒരു കളർ അതുപോലെ തന്നെ നിൽക്കുന്നതും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ, അതും അലർജി ഒന്നും വരാത്ത രീതിയിൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അതിലേക്ക് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പ്രത്യേകിച്ച് ഒരു അളവ് പറയുന്നില്ല കേട്ടോ. നിങ്ങൾ കുറച്ച് കൂടുതൽ അളവിലാണ് ഹെയർ ഡൈ തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിവിടെ ഒരു നാലഞ്ച് പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ ഒരു നാല് നാലഞ്ച് ചെമ്പരത്തി പൂവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് കോഫി പൗഡർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിലും അല്ലാത്ത കോഫി പൗഡർ ആണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ചെമ്പരത്തിയും പനിക്കൂർക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് തലനീരിറക്കം പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ മുടി ഡ്രൈ ആയി പോവുകയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങൾക്ക് നരയൊക്കെ കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ എപ്പോഴും പറയും പോലെ തന്നെ നല്ല ബ്രാൻഡ് നോക്കി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മുടെ മുടി നല്ല കറുപ്പ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ ഭൃംഗരാജിൻ്റെ പൗഡറാണ്. കയ്യോന്നിയുടെ കയ്യോന്നി എന്നൊക്കെ പറയില്ലേ, കയ്യോന്നി കഞ്ഞുണ്ണി എന്നൊക്കെ പറയും, അതാണ് കേട്ടോ, അതിൻ്റെ പൗഡറാണ്. ഇനി അടുത്തതായിട്ട് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അത് നിങ്ങൾ ചിലർക്കെങ്കിലും അലർജി ഉണ്ടാക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അത് നമ്മുടെ നീലമരിയാണ്. പക്ഷേ നമ്മൾ ഇതുപോലെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അലർജി ഇല്ലാണ്ട് തന്നെ നമ്മുടെ മുടി നല്ല ബ്ലാക്ക് കളറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നീലമരി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അലർജിയോ ചൊറിച്ചിലോ നെറ്റിയുടെ ഭാഗത്തൊക്കെ കറുപ്പ് വരുന്നു എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഒരു നമ്മൾ രണ്ട് സ്പൂൺ അളവിലാണ് ഹെന്ന പൗഡർ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് സ്പൂൺ അളവിൽ നമ്മൾ ഇൻഡിഗോ പൗഡർ, അതായത് നീലമരി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് സ്പൂണോ നാല് സ്പൂണോ ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഹെന്ന പൗഡർ എടുക്കുന്നതിൻ്റെ ഇരട്ടി ക്വാണ്ടിറ്റിയിലാണ് നീലമരി എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. നിങ്ങൾ നാല് സ്പൂൺ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇൻഡിഗോ പൗഡർ എടുക്കുമ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്, നല്ല ബ്രാൻഡ് നോക്കി മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ ഏതെങ്കിലും ലോക്കൽ ബ്രാൻഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു പരിധിവരെ തടയാട്ടോ. പക്ഷേ എന്നിരുന്നാലും നമ്മൾ എപ്പോഴും നമ്മുടെ ഫേസിനായിരുന്നാലും നമ്മുടെ ഹെയറിനായാലും നമുക്ക് വേണ്ടി നമ്മളൊരു കാര്യം ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് നോക്കി തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ എടുക്കുന്ന ഈ പൗഡറിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ അതും ശ്രദ്ധിക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളായതുകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടാണ് കേട്ടോ. അത് സാരമില്ല, അത് നമുക്ക് കുറച്ച് ടൈം എടുത്താലും നല്ലതുപോലെ തന്നെ കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പൂർണ്ണമായിട്ടും മിക്സായി വന്നിട്ടില്ല കേട്ടോ. അത് സാരമില്ല, നമ്മളിനി ഇതൊന്ന് ചൂടാക്കിയെടുക്കും. ആ ഒരു സമയത്ത് ഇത് നല്ലപോലെ തന്നെ മിക്സായി വന്നോളും. പിന്നെ നമുക്ക് ഇതൊന്ന് ഒന്ന് നമ്മൾ ഡൈ ഒക്കെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കി ഇതെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. നമ്മുടെ ഡൈയുടെ ആ ഒരു കൺസിസ്റ്റൻസിയിലായി വരട്ടെ. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാകും, നമ്മുടെ ഇൻഡിഗോ പൗഡറൊക്കെ ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാകും. പക്ഷേ ഒരു ഡൗട്ടും വേണ്ട കേട്ടോ, നല്ല നൂറ് ശതമാനവും റിസൾട്ട് കിട്ടും. നമുക്ക് അലർജിയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഒരുപാട് പേര് ഇതുപോലെ ചെയ്ത് അവർക്ക് അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല റിസൾട്ടുമാണ് കിട്ടുന്നത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ചൂടാകുന്നതിനനുസരിച്ച് തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും കേട്ടോ.
അപ്പോൾ ദേ ഇതിവിടെ ഈ ഒരു കൺസിസ്റ്റൻസിയിലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇതൊന്ന് ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അല്ലാതെ തന്നെ ഇതൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ hair dye ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് തണുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്, ഓയിലൊന്നും ഇല്ലാത്ത മുടിയിൽ. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ മുടിയിൽ നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മളിത് സാധാരണ നോർമൽ വാട്ടറിൽ ഇത് കഴുകി കളയാവൂ. ഷാമ്പൂ തളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഭൃംഗരാജിൻ്റെ, അതായത് നമ്മുടെ കയ്യോന്നിയുടെ പൗഡർ ഇല്ല, അല്ലെങ്കിൽ നെല്ലിക്കാപ്പൊടി ഇല്ല, ഹെന്ന പൗഡർ ഇല്ല, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഫ്രഷായിട്ട് നമ്മൾ ഫസ്റ്റ് ചെമ്പരത്തിയും പനിക്കൂർക്കയിലേക്ക് നമ്മൾ അരച്ചെടുത്തില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് ഫ്രഷായിട്ടുള്ള നെല്ലിക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ നെല്ലിക്ക പൊടിക്ക് പകരം അത്, അതുപോലെ തന്നെ ഹെന്ന പൗഡറിന് പകരം നമുക്ക് മൈലാഞ്ചി ഇലയും ഭൃംഗരാജ് അതിൻ്റെ ഒരു ചെടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാം, എടുത്താലും മതി കേട്ടോ. ചിലർക്ക് ഈ പൗഡർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഒരുപാട് പേര് ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. കാരണം നീലമരിയൊക്കെ അലർജി ഉള്ളവരൊക്കെ ഇതുപോലെയാണ് മിക്കുള്ളവരും ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുവരെയും ഈ ഒരു ഹെയർ ഡൈ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരു ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു കവറോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതല്ല ഇതിൻ്റെ കറ കയ്യിലാകുന്നത് പ്രശ്നമില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. എങ്കിൽ നിങ്ങൾ ഗ്ലൗസും കവറും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ചിലപ്പോൾ ആ ഒരു കളറ് നമ്മുടെ കയ്യിലുണ്ടാകും. അത് നമ്മുടെ കയ്യിൽ നഖത്തിലൊക്കെ പറ്റി പിടിക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്ലൗസോ കവറോ എന്തെങ്കിലും യൂസ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്കിത് ഓവർനൈറ്റ് ഒന്നും വെച്ചേക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.